Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. മണിക്കൂറുകളോളം ഫോൺ നോക്കിയിരിക്കുമ്പോൾ ഇനി മതി ഫോൺ നോക്കിയത് എന്ന് പറഞ്ഞ് ഫോൺ തിരികെ വാങ്ങുമ്പോൾ ദേഷ്യം പിടിക്കുന്ന, പേരെടുത്ത് വിളിച്ചാൽ പോലും ഫോണിൽ നിന്ന് തലയുയർത്തി നോക്കാത്ത, ഏതു നേരവും ഫോണിന് വേണ്ടി വാശി പിടിക്കുന്ന ഈ ചെറുക്കന് ഏതു നേരവും കുരുത്തക്കേടാണെന്ന് നിത്യവും പഴികേൽക്കുന്ന ഒരു കുട്ടിയെ നിങ്ങൾക്കറിയാമോ? എങ്കിൽ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. അമിത സ്ക്രീൻ ഉപയോഗം കുഞ്ഞുങ്ങളിലുണ്ടാക്കുന്ന ഗുരുതര വൈകല്യത്തെക്കുറിച്ചാണ് പറയുന്നത്. പേര് വെർച്വൽ ഓട്ടിസം. വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് വെർച്വൽ ഓട്ടിസം? അമിതമായ സ്ക്രീൻ സമയം കാരണം 6 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ബാധിക്കുന്ന പെരുമാറ്റ വൈകല്യമാണ് വെർച്വൽ ഓട്ടിസം. മണിക്കൂറുകളോളം മൊബൈലോ വീഡിയോ ഗെയിമിങ്ങോ ഒക്കെ ഉപയോഗിക്കുന്ന കുട്ടികളായിരിക്കും ഇവർ. ഒരു ദിവസം നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കണ്ടു തീർക്കുന്ന കാർട്ടൂണുകളും റീൽസും എത്ര വരുമെന്ന്, അത് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? സെക്കൻഡുകൾക്കിടെ റീല് പോലെ മാറി മാറി വരുന്ന അവരുടെ ഭാവവ്യത്യാസങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മറ്റുള്ളവരുമായി ഇടപഴകാതിരിക്കൽ, സംസാരക്കുറവ്, ഒറ്റപ്പെട്ടിരിക്കൽ, മറ്റു കുട്ടികളുമായി ഇണങ്ങാതിരിക്കൽ എന്നീ പ്രവണതകളൊക്കെ വെർച്വൽ ഓട്ടിസത്തിന്റെ ലക്ഷണങ്ങളാണ്. മരിയ സാംഫിർ എന്ന റൊമേനിയൻ സൈക്കോളജിസ്റ്റാണ് വെർച്വൽ ഓട്ടിസം എന്ന പദം ആദ്യം ഉപയോഗിക്കുന്നത്. വെർച്വൽ ഓട്ടിസം ബാധിച്ച കുട്ടികളിൽ സമാന പ്രായക്കാരെ അപേക്ഷിച്ച് മാനസിക ശാരീരിക വികാസം വളരെ പതുക്കെയാകാമെന്നാണ് മരിയ സാംഫിർ 3 വർഷത്തോളം നീണ്ട തന്റെ പഠനത്തിലൂടെ കണ്ടെത്തിയത്. ലക്ഷണങ്ങൾ നമുക്ക് നോക്കാം. വളരെ നോർമലായി മറ്റുള്ളവരോട് പെരുമാറുകയും കുട്ടികൾക്കൊപ്പം കളിക്കുകയും ചെയ്തിരുന്ന ഒരു കുട്ടി സ്ക്രീനിലേക്ക് കൂടുതൽ ഒതുങ്ങുകയും അധികം ആരോടും സംസാരിക്കാതെ പുറത്തു പോകാൻ താല്പര്യം കാണിക്കാതെ ഉൾവലിഞ്ഞ് അവൻ അവനിലേക്ക് ചുരുങ്ങുന്നുമുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, വെർച്വൽ ഓട്ടിസത്തിന്റെ ലക്ഷണമാകാം. എപ്പോഴും ഫോൺ ചോദിച്ചുകൊണ്ടിരിക്കുക, പേര് വിളിച്ചാൽ പോലും ശ്രദ്ധിക്കാതിരിക്കുക, മൊബൈൽ വാങ്ങുകയോ TV of ചെയ്യുകയോ ചെയ്താൽ ദേഷ്യപ്പെടുകയോ അക്രമാസക്തരാവുകയോ ചെയ്യുക, ആത്മഹത്യാ പ്രവണത, ചെറിയ കുഞ്ഞുങ്ങളിലാണെങ്കിൽ സംസാരിക്കാൻ വൈകൽ, അമിത വികൃതി, ഉറക്കക്കുറവ്, ഉത്കണ്ഠ ഒക്കെ വെർച്വൽ ഓട്ടിസത്തിന്റെ ലക്ഷണങ്ങളായി കണക്കാക്കാം. കാർട്ടൂണും സ്ക്രീൻ കാഴ്ചകളും മാത്രമായി കുട്ടിയുടെ ലോകം മാറുകയും അതിലെ കഥാപാത്രങ്ങളെ അനുകരിക്കുകയും അവരെ പോലെ സംസാരിക്കുക എന്നതൊക്കെ വെർച്വൽ ഓട്ടിസത്തിന്റെ ലക്ഷണങ്ങളായി കാണാറുണ്ട്. മാത്രമല്ല, വെർച്വൽ ഓട്ടിസമുള്ള കുട്ടികൾ ഐ കോണ്ടാക്ട് തരില്ല, കണ്ണിൽ നോക്കി സംസാരിക്കുകയോ മറ്റുള്ളവരോട് ഇടപഴകുകയോ ചെയ്യില്ല. 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫോൺ യാതൊരു കാരണവശാലും കൊടുക്കരുത് എന്നതാണ് പഠനങ്ങൾ പറയുന്നത്. കാഴ്ചകളെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന പ്രായമാണത്. അതായത് വിഷ്വൽ മെമ്മറി രൂപപ്പെടുന്ന സമയം. സ്ക്രീനുകളുടെ അതിപ്രസരവും കാർട്ടൂണുകളുടെയും ഗെയിമുകളുടെയും ഒക്കെ ചടുലതയും കുട്ടികളുടെ തലച്ചോറിന്റെ വികാസത്തെ സാരമായി തന്നെ ബാധിക്കാം. തീവ്രമായ സ്ക്രീൻ എക്സ്പോഷർ കുട്ടികളുടെ ബുദ്ധിവികാസത്തെയും തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെയും ബാധിക്കുമെന്ന് എത്രയോ പഠനങ്ങൾ പറയുന്നു.
കുട്ടികൾ വീഡിയോ ഗെയിമും കാർട്ടൂണും ഒക്കെ കാണുമ്പോൾ തലച്ചോറിന്റെ ഡോപ്പോമിന്റെ അളവ് കൂടുകയും അതുവഴി കുട്ടികൾക്ക് സന്തോഷം തോന്നുകയും ചെയ്യുന്നു. ഈ സന്തോഷത്തിനെയാണ് അവർ വീണ്ടും വീണ്ടും സ്ക്രീനിലേക്ക് ചുരുങ്ങുന്നതും ബിഹേവിയറൽ അഡിക്ഷന് കാരണമാകുന്നതും. എന്തെങ്കിലും തരത്തിലുള്ള എക്സസൈസുകൾ ഒരു മണിക്കൂറെങ്കിലും ചെയ്താൽ ഡോപ്പോമിന്റെ അളവ് വർദ്ധിപ്പിക്കാം. നമ്മുടെ കുഞ്ഞുങ്ങൾ മിടുക്കരായി വളരണമെന്നല്ലേ ഓരോ മാതാപിതാക്കളും ചിന്തിക്കുക. അടക്കിയിരുത്തേണ്ട പ്രായമല്ല എന്നറിഞ്ഞിട്ടോ ഓടിക്കളിച്ചും വീണും കരഞ്ഞും വാശി പിടിച്ചും ഒക്കെ തന്നെ വളരേണ്ടവരാണ് അവരെന്നറിഞ്ഞിട്ടോ ഒന്നുമല്ല, അച്ഛനും അമ്മയും മക്കളും മാത്രമുള്ള വീട്ടിൽ കുഞ്ഞുങ്ങളെ കുറച്ചധികം നേരം പിടിച്ചിരുത്താൻ വേറെ വഴിയില്ലെന്ന് പറഞ്ഞാണ് കുറ്റബോധത്തോടെ തന്നെ പല അമ്മമാരും ഫോൺ കൊടുത്തു പോകുന്നത്. പക്ഷേ കുഞ്ഞുങ്ങൾക്കതൊരു ശീലമാവുക വളരെ പെട്ടെന്നാണ്. ഒരു ഉദാഹരണത്തിന്, ഭക്ഷണം കഴിപ്പിക്കാൻ നിങ്ങൾ കുഞ്ഞിന് അടുപ്പിച്ചൊരു 4 ദിവസം ഫോൺ കൊടുത്തു എന്ന് വെക്കൂ. 5-ാം ദിവസം കുട്ടികൾ അങ്ങോട്ട് ഡിമാൻഡ് ചെയ്തു തുടങ്ങും. കുറച്ചൊന്ന് പരിശ്രമിച്ചാൽ കുഞ്ഞുങ്ങളുടെ ഫോണിന്റെ ഈ അമിതോപയോഗം കുറയ്ക്കാനാകും. സ്ക്രീൻ സമയം നിങ്ങൾ നിശ്ചയിക്കുക. വീട്ടുജോലിയോ ഓഫീസിലെ പെയിന്റിംഗ് വർക്കോ ഒക്കെ തീർക്കാൻ കുറച്ചു നേരം ഒന്ന് അടങ്ങിയിരിക്കാൻ മൊബൈൽ ഫോൺ കൊടുത്താണ് പല മാതാപിതാക്കളും കുഞ്ഞുങ്ങളെ പിടിച്ചിരുത്തുക. കുറ്റം പറഞ്ഞതല്ല. ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലിൽ ജോലി, വീട്, കുട്ടികൾ എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുപോവുക പാരൻസിന് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മൊബൈൽ നൽകാതിരിക്കുക. 3 വയസ്സ് മുതൽ 8 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സ്ക്രീൻ സമയം 1 മണിക്കൂറായി പരിമിതിപ്പെടുത്തുക. അവരെ എൻഗേജ് ചെയ്യിക്കുന്ന കളിപ്പാട്ടങ്ങളിലേക്കോ കളികളിലേക്കോ ഒക്കെ ശ്രദ്ധ തിരിക്കാം. ബിൽഡിംഗ് ബ്ലോക്കുകൾ, ചിത്രരചന, പാട്ട്, ഡാൻസ്, സ്പോർട്സ് ആൻഡ് ഗെയിംസ് എന്നിവയിലേതെങ്കിലും കുട്ടിയുടെ താല്പര്യം കൂടി കണക്കിലെടുത്ത് വഴിതിരിച്ചുവിടാം. സോഷ്യലൈസിംഗ് മസ്റ്റാണ്. സമപ്രായക്കാരുമായി മറ്റുള്ളവരുമായി ഇടപെടാൻ കുട്ടികളെ പ്രാപ്തരാക്കാം. ഒരുമിച്ച് വായിക്കുക, കളിക്കുക, കുടുംബമൊന്നിച്ചുള്ള സമയം എഫക്റ്റീവായി വിനിയോഗിക്കുക, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക തുടങ്ങിയ സോഷ്യലൈസിംഗ് പരമാവധി ഉറപ്പുവരുത്തുന്നതിലൂടെ ഓരോ സാഹചര്യത്തിലും ഏത് രീതിയിൽ ഇടപെടണമെന്ന് കുട്ടികൾ പഠിക്കും. വേണം ചിട്ട. കുട്ടികളുടെ ഒരു ദിവസം എങ്ങനെയിരിക്കണമെന്ന് ബോധ്യം അവരിൽ വളർത്താൻ ഒരു ചിട്ട ഉണ്ടാക്കുന്നത് നല്ലതാണ്. പട്ടാള ചിട്ട പോലെ കടുത്ത അച്ചടക്കമോ ശിക്ഷാരീതിയോ അല്ല പറഞ്ഞത്, ഒരു താളം. അവരുടെ ഒരു ദിവസം തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ നീളുന്ന സമയം നല്ല രീതിയിൽ വിനിയോഗിക്കാനുള്ള പരിശീലനം. എഴുന്നേൽക്കുന്നതിനും ഉറങ്ങുന്നതിനും പഠനത്തിനും മൊബൈൽ നോക്കുന്നതിനുമെല്ലാം ഒരു ചെറിയ സമയനിഷ്ഠ കൊണ്ടുവന്നു നോക്കൂ. ഒരാഴ്ച ശീലിപ്പിച്ചാൽ മതി, 8-ാം ദിവസം അവർ ശീലമായിരിക്കും. സ്ക്രീൻ രഹിത സോണുകൾ. ഈ സമയച്ചിട്ട കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും ഇന്ന സ്ഥലത്ത് ഇന്ന കാര്യം ചെയ്യണമെന്ന ബോധ്യം കൂടിയാണ് കുട്ടികൾക്കുണ്ടാവുന്നത്. പഠിക്കുന്ന സ്ഥലം അതിന് മാത്രമുള്ളതാണെന്നും കിടക്കുന്ന ഇടം ഉറങ്ങാനുള്ളതുമാണെന്നുമുള്ള ബോധ്യമാണ് അവർക്ക് വരുന്നത്. അപ്പോൾ ചിലയിടങ്ങൾ നമുക്ക് സ്ക്രീൻ പ്രൊഹിബിറ്റഡ് ഏരിയ ആക്കാം.
നിയന്ത്രണം മാതാപിതാക്കൾക്കുമാവാം. മാതാപിതാക്കൾ ചെയ്യുന്നതാണ് കുട്ടികൾ അനുകരിക്കുന്നത്. അവരോട് ഫോൺ നോക്കരുത് എന്ന് ഉപദേശിച്ച നിങ്ങൾ മണിക്കൂറുകളോളം ഫോണിൽ കുത്തിയിരിക്കുന്നത് ശരിയാണോ? അല്ല. അപ്പോൾ സ്ക്രീൻ നിയന്ത്രണം നമുക്കുമാവാം. അവർക്ക് വേണ്ട രീതിയിൽ നമ്മൾ അവൈലബിൾ ആകുമ്പോൾ തന്നെ കുട്ടികൾ നമ്മോട് ചേർന്ന് നിൽക്കും. ഒരുമിച്ചുള്ള സമയങ്ങളിൽ പരസ്പരം നന്നായി ഇടപെടാം, കളിക്കാം, പാട്ടുപാടാം, ചെറിയ ചെറിയ വഴക്കുകൾ രമ്യമായ രീതിയിൽ പരിഹരിക്കാം. കുട്ടികൾ കണ്ടുപഠിക്കട്ടെ. എന്ത് കാണുന്നു എന്നതും പ്രധാനം. കുട്ടികൾക്ക് അനുവദിക്കപ്പെട്ട സ്ക്രീൻ ടൈമിൽ കാണുന്നത് അവർക്ക് ദോഷം ചെയ്യാത്ത കണ്ടന്റുകളാണോ എന്നും കൂടി മാതാപിതാക്കൾ ഉറപ്പുവരുത്തണം. സജീവമായ ഇടപഴകലും പഠനവും പ്രോത്സാഹിപ്പിക്കുന്ന ഏതെങ്കിലും തരത്തിൽ അവരുടെ മാനസിക ഉള്ളടക്കങ്ങളെ മാത്രം പ്രോത്സാഹിപ്പിക്കുക.
വികാസത്തിനുതകുന്ന.
വേഗതയേറിയതോ അമിതമായി ഉത്തേജിപ്പിക്കുന്നതോ ആയ ഷോകൾ കാണുന്നത് തടയാനും സാധിക്കണം. റീൽസും ഷോർട്സും കാണാൻ അനുവദിക്കാതിരിക്കുക. ഓരോ റീലും ഓരോ തരം കണ്ടന്റുകളാണ്. ഒന്ന് സങ്കടമാണെങ്കിൽ മറ്റൊന്ന് അമിത സന്തോഷം തരുന്നതുമാവാം. കുട്ടികളുടെ വൈകാരിക തലത്തെയാണ് ഇത് ബാധിക്കുക. വേണം കളികളും ഫിസിക്കൽ ആക്ടിവിറ്റിയും. കളികൾ പ്രത്യേകിച്ച് ഔട്ട്ഡോർ ശാരീരികവും വൈജ്ഞാനികവുമായ വികസനത്തിന് ഗുണം ചെയ്യും. ഇത് കുട്ടികളെ കഴിവുകളെ വളർത്താനും ഓവറോൾ ഡെവലപ്മെന്റിനും സഹായിക്കും. മൊബൈൽ പൂർണ്ണമായും ഒഴിവാക്കുക എന്നത് പുതിയ കാലത്ത് അത്ര സാധ്യമാകുന്ന കാര്യമല്ല. ടെക്നോളജി ഫലപ്രദമായി ഉപയോഗിക്കാനാണ് പ്രാപ്തരാക്കേണ്ടത്. നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുവെങ്കിൽ സ്ക്രീൻ അഡിക്ഷൻ കുറയാനുള്ള മാർഗങ്ങൾ പരീക്ഷിച്ചിട്ടും രക്ഷയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും പീഡിയാട്രീഷ്യൻ സഹായം തേടണം. ചെറിയ ചെറിയ ആക്ടിവിറ്റികളിലൂടെയും കൗൺസിലിങ്ങിലൂടെയും ആവശ്യമെങ്കിൽ മരുന്നുകളിലൂടെയും നമുക്കവരെ മിടുക്കരാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.